നിങ്ങളൊരു തുറന്ന പുസ്തകമായതിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവാം? പലപ്പോഴും എന്താണ്, നമ്മൾക്ക് അനാവശ്യമായി മറ്റൊരാളിലേക്ക് അനാവശ്യ ഡിപ്പെൻഡബിലിറ്റി ഉണ്ടാക്കുന്നതും അവരുടെ കാര്യങ്ങളിൽ കയറി ഇടപെടുകയും അനാവശ്യമായി അഭിപ്രായം പറയാനുള്ളൊരു സ്വാതന്ത്ര്യം കാണിക്കുകയും ചെയ്യാറുണ്ട്. നമസ്കാരം, ഞാൻ Smitha Bhoopesh, Thrissur CIMAR the women's ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നിങ്ങളൊരു തുറന്ന പുസ്തകം പോലെയാണെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എന്തുകൊണ്ടായിരിക്കാം നമുക്ക് അത്തരത്തിലൊരു തോന്നലുണ്ടായിട്ടുള്ളത്? സാധാരണഗതിയിൽ നമ്മളൊരു സാഹചര്യത്തിൽ, അതായത് പുതിയതായിട്ടൊരു സാഹചര്യത്തിൽ എത്തപ്പെടുകയും പുതിയതായിട്ടുള്ള ആൾക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ പെട്ടെന്ന് അവരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കാൻ ഇത്തരത്തിലുള്ളവർക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ അന്ധമായി വിശ്വസിക്കുകയും നമ്മുടെ കഴിഞ്ഞു പോയ കാര്യങ്ങളായിക്കോട്ടെ, വരാനിരിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ, അറ്റ് പ്രസൻ്റ് ഉള്ള കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം വളരെ വിശദമായി അവരിലേക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ പലപ്പോഴും നമ്മുടെ ഓപ്പോസിറ്റുള്ള ആൾ നമ്മളോട് ഇതിനെപ്പറ്റിയൊന്നും ചോദിക്കുന്നുണ്ടാവില്ല. പക്ഷെ നമ്മൾ ആ ഒരു പെട്ടെന്നുണ്ടാകുന്ന വിശ്വാസത്തിൻ്റെ പുറത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ അവരോട് തുറന്നു പറയാൻ പോകുന്നു. തുറന്നു പറയുന്ന ഒരു ശീലം ഇത്തരക്കാരിൽ ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ളവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഓപ്പോസിറ്റുള്ള ആൾക്കാരുടെ കാര്യങ്ങളിൽ ഒരു പരിധിയില്ലാതെ, അതായത് അനാവശ്യമായി അവരുടെ കാര്യങ്ങളിൽ കയറി ഇടപെടുകയും അനാവശ്യമായി അഭിപ്രായം പറയാനുള്ളൊരു സ്വാതന്ത്ര്യം കാണിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ചില സാഹചര്യങ്ങളിൽ പെട്ടെന്നുണ്ടാകുന്ന നമ്മുടെ ഇമോഷൻസ്, അത് ഇപ്പോൾ ദേഷ്യമായിക്കോട്ടെ, സങ്കടമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, എന്തായിക്കോട്ടെ, അത് പെട്ടെന്ന് പ്രകടിപ്പിക്കുന്ന ഒരു രീതിയും ഇവരിലുണ്ടാകുന്നതായിരിക്കും. ഇതുകൊണ്ട് എന്തൊക്കെയായിരിക്കാം മെയിൻലി നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക? അതായത് നമ്മളുടെ ഓവർ ഷെയറിങ് ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നമ്മളുടെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നതും നമ്മളെ അവർക്കൊരു പരിധിവരെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതുമാണ്. പിന്നീട് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നുള്ള നമ്മുടെ പ്രതികരണം പലപ്പോഴും റിലേഷൻഷിപ്പുകളിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്നതിലേക്ക് നയിക്കുന്നുണ്ടാവും. പിന്നീട് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ആവശ്യമില്ലാതെ മറ്റൊരാളുടെ കാര്യത്തിൽ അനാവശ്യമായി ഇൻ്റർഫിയർ ചെയ്യുന്നത് കാരണം അതും ഒരു റിലേഷൻഷിപ്പ് ഇഷ്യൂവിലേക്ക് നയിക്കാറുണ്ട്. അതുപോലെ തന്നെ എന്താണ് പിന്നീട് വരുന്ന ഒരു കാര്യം, നമ്മുടെ പ്ലാനുകൾ, അതായത് നമ്മളെല്ലാം ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കാരണം നമ്മൾ ചെയ്യാനിരിക്കുന്ന പല കാര്യങ്ങളെ പറ്റിയും നമ്മൾ ഇക്കൂട്ടർ തുറന്നു പറയും. ഇതൊക്കെ ഈ കാര്യങ്ങളെ മറ്റുള്ളവർക്ക് എന്താ പറയുക, യൂട്ടിലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെയൊക്കെ തടസ്സപ്പെടുത്താനോ മറ്റുള്ളവർക്ക് സാധിക്കുന്നതാണ്. അതായത് നമ്മളുടെ എല്ലാ കാര്യങ്ങളെയും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമ്മൾ എന്താണ് എന്നുള്ളത് നമ്മളുടെ ഓപ്പോസിറ്റുള്ള ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് നമ്മളെ എന്ത് ചെയ്യാൻ പറ്റും, യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എങ്ങനെയൊക്കെയാണ് ഇതിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നത്? അതായത് ഇതൊരു സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഫലപ്രദമായിട്ടുള്ള, അതായത് ബിഹേവിയർ തെറാപ്പികൾ മുതലായവ ഇന്ന് ലഭ്യമാണ്. അതിനൊക്കെയായിട്ട് നമുക്കൊരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് സുഖമായി തേടാവുന്നതാണ്.
എങ്ങനെയൊക്കെ ഈ ഒരു അവസ്ഥയെ മറികടക്കാൻ സാധിക്കും? പലപ്പോഴും ഇത് ഒരു സ്വഭാവ വൈകല്യത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കും നമ്മൾ ഇത്തരത്തിലുള്ള പ്രവണതകൾ കാണിക്കുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ള ബിഹേവിയർ തെറാപ്പികൾ മുതലായവ ലഭ്യമാണ്. നിങ്ങൾ കൃത്യമായ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സ്വയം തിരിച്ചറിഞ്ഞ് ഒരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് നേടുകയാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ മാനേജ് ചെയ്യാൻ സാധിക്കുന്നതും ഹെൽത്തി ആയിട്ടുള്ള ബൗണ്ടറീസ് കീപ്പ് ചെയ്യാൻ സാധിക്കുന്നതും വളരെ നല്ല ആരോഗ്യകരമായ ഒരു ജീവിതം ജീവിച്ചു തീർക്കാൻ സാധിക്കുന്നതുമാണ്.